ഹലോ, ഇക്ബാലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ ഗുൽമാർഗിക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. അപ്പോൾ അതെ, നമ്മൾ ഏകദേശം gulmarg എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി gulmarg എത്തിയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അഫ്സീനും സഫീറൊക്കെ നമ്മൾ ഈ വണ്ടിയിലുണ്ട്. നമ്മൾ tanmargിൽ നിന്ന് ഒരു ഷെയർ ടാക്സിയിലാണ് gulmargിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ gulmargിൻ്റെ കാണാ കാഴ്ചകൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ,
gulmarg എത്തിട്ടാ. ഒരാൾക്ക് tanmargിൽ നിന്ന് ഇങ്ങോട്ട് ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഭയ്യ നാം ക്യാ? റിസ്വാൻ. ആ റിസ്വാൻ എന്നാണ് ബ്രോ ആണുള്ളത്. പിന്നെ കുതിര സഫാരി കിട്ടും. ഇവിടുന്ന് ഏകദേശം വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ ഉള്ളൂ ആ ഗൊണ്ടോല കേബിൾ കാറിന്റെ അങ്ങോട്ട് കേട്ടാ. അപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കുന്നുണ്ട്. അപ്പൊ അടിപൊളി വൈബാണ്. പിന്നെ tanmargിൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ അൻപത് റുപ്യ ഷെയർ ടാക്സിക്ക് ആയിട്ടുള്ളൂ. അപ്പൊ ഇനി കേബിൾ കാറിന്റെ ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ എടുത്തതാണ്. ഒരാൾക്ക് എണ്ണൂറ്റി അൻപത് റുപ്യാണ് ടിക്കറ്റ് കേട്ടാ. അപ്പോ അത് ഓൺലൈനിൽ എടുത്തതുകൊണ്ട് നമുക്ക് അതിനുള്ളിലേക്ക് പ്രവേശിക്കാം.
ഞങ്ങൾ ഗൊണ്ടോല കേബിൾ കാറിൻ്റെ അങ്ങോട്ട് നടക്കാട്ടോ. അപ്പോൾ വിൻ്റർ ടൈമിൽ നമ്മൾ ഈ നടക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇതൊക്കെ ഐസായിട്ട് മൂടിയിട്ടുണ്ടാവും. മഞ്ഞുണ്ട് പെയ്തിട്ട് ഈ ഭാഗങ്ങളൊക്കെ നിറയെ ഐസ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇതിലെ വണ്ടികളൊക്കെ പോകാൻ പ്രയാസീകരം. പിന്നെ ഈ നമ്മൾ ഈ വലതുവശത്ത് കാണുന്ന മൈതാനം ഉണ്ടല്ലോ, ഈ ചെറിയ പുല്ല് നിറഞ്ഞിരിക്കണ അവിടെയൊക്കെ ഐസ് മൂടിയിട്ട് അവിടെയൊക്കെ ഈ ഐസിലുള്ള പിന്നെ കളികൾ, സ്കേറ്റിങ്, അതുപോലെ മറ്റുള്ള സ്നോയിലുള്ള ആക്ടിവിറ്റീസൊക്കെ, അങ്ങനത്തെ കുറേ ഗെയിമുകൾ നടക്കുന്ന ഒരു ഭാഗമാണത്. അപ്പോൾ അതെല്ലാം പിന്നെ വിൻ്ററിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഗോൾഡൻ കളറായിട്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഗൊണ്ടോലൻ്റെ ആണ്ട് നടന്നു പോവാണ്. അപ്പോൾ ഫേസ് ഒന്ന്, ഫേസ് ടു രണ്ട് ഭാഗങ്ങളാണ് ഈ ഗൊണ്ടോല കേബിൾ കാറിനുള്ളത് കേട്ടോ. ഞങ്ങൾ ഫേസ് ഒന്ന് വരെയാണ് പോകുന്നത്. അതിന് ഏകദേശം എണ്ണൂറ്റി സംതിങ് റുപ്പീസ് ഉണ്ട്. ഫേസ് ടൂക്കാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി സംതിങ്ങും ഉണ്ട്.
അപ്പോൾ എങ്ങനെയാണ് ഈ കേബിൾ കാർ ബുക്ക് ചെയ്യേണ്ടതെന്നൊക്കെ അതിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. jammu kashmir ഇൻ്റെ ടൂറിസം വകുപ്പിൻ്റെ ഒരു വെബ്സൈറ്റാണ്. അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ അതിൻ്റെ ലിങ്ക്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ എത്തി. നമ്മളിങ്ങനെ അവിടെ നിന്നാണ് വന്നത്. ആ വണ്ടി പോണതാ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ ജംഗ്ഷൻ എത്തി. ഇവിടെ കുറച്ച് സൈൻ ബോർഡുകളുണ്ട്. പിന്നെ ഗൊണ്ടോല കേബിൾ കാർ ഇങ്ങോട്ട് സ്ട്രൈറ്റ് ആണ്. ഇങ്ങോട്ട് ഗോൾഫ് ക്ലബ്ബ്, അതേപോലെ മഹാരാജ പാലസ്, ചിൽഡ്രൻസ് പാർക്ക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയോക്കട്ടെ, ബാക്കി കാഴ്ചകൾ അവിടെ എത്തിയിട്ട് കാണാം. എന്തായാലും നല്ല രസമാണ് പോകാൻ. ഫോണിൽ ചാർജ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പവർ ബാങ്ക് കണക്ട് ചെയ്തിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്. മൈക്ക് കണക്ട് ചെയ്യാൻ വയ്യ. അപ്പോൾ കുറച്ച് സൗണ്ടിന് ക്ലാരിറ്റി കുറവുണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ഈ ഗൊണ്ടോല കേബിൾ കാറിൻ്റെ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടാ. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. പല ടൈപ്പ് ഐറ്റംസ് ഇവിടെ സെയിലിനുണ്ട്. കണ്ണട, അതുപോലെ കീ ചെയിനുകൾ, പിന്നെ ഈ ഒരു jammu kashmir ഇൻ്റെ സുവനീറുകൾ, ഇങ്ങനെയുള്ള പല ഐറ്റംസുകൾ കച്ചവടക്കാർ ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ കാണുന്ന ബിൽഡിംഗ് ആക്കണോ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് കേബിൾ കാർക്ക് കയറാനുള്ളത്. അപ്പോൾ ഈ ഒരു ഗേറ്റ് കടന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ളൊരു കാഴ്ചയാണിത്.
അപ്പോൾ ഞങ്ങൾ ഈ ഗൊണ്ടോലൻ്റെ ആ ഒരു ബേസ് പോയിന്റേക്ക് പോവാട്ടാ. അതിൻ്റെ ബിൽഡിംഗ് ആണിത്. അവിടെ ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഇത് ഗവൺമെൻറ് അണ്ടറിലുള്ളതാണ് ഈ സംഗതി. ഫേസ് വണ്ണൊക്കെയുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കേബിൾ കാറിൻ്റെ അങ്ങോട്ട് പോകാൻ വരിക കേട്ടോ. ഇതിലിങ്ങനെ പോകണം. പക്ഷെ അത് പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനമാവും. ഞാനിങ്ങനെ കേബിൾ കാർ വരുന്ന വെച്ചാൽ ആളിങ്ങനെ കയറി പോവാം. അപ്പോൾ എന്തായാലും നമ്മൾ ഗൊണ്ടോല അങ്ങോട്ട് കയറാൻ നിൽക്കട്ടെ. അപ്പോൾ അവിടെയാണ് ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല തിരക്കാട്ടാ, ഇത്രയും വരികളുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഞങ്ങള് ടിക്കറ്റ് അവിടെ കാണിച്ചുട്ടാ. അപ്പോൾ ഓക്കെ ആയി. അപ്പൊ ഇങ്ങനെ കേബിൾ കാറിന്റെ പോയിന്റിലേക്ക് പോവാണ്. ഇതാ സഫീർ, ഇതാ അഫ്സിണ്ട്. അപ്പോൾ നല്ല വൈബാണ് കേട്ടാ. അപ്പോൾ ആ കേബിൾ കാർ വന്ന് നിൽക്കുന്ന പോയിന്റ് ആട്ടത്. ഞങ്ങളിങ്ങനെ ലൈന് നിൽക്കുകയാണ്. അഫ്സിനാണ് ഫ്രണ്ടിലുള്ളത്.
ഞാനാണ് മെയിൻ ഡ്രൈവർ, ഞാനാണ്.
അതെ, ഡ്രൈവർ ഓനാണ്.
അപ്പൊ ഏറ്റവും ഹൈറ്റിലുള്ള കേബിൾ കാർ ആട്ടത്. ഏഷ്യയിൽ തന്നെ ഏറ്റവും ഹൈറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിക്കാണ് പോണ്ട്.
ഫോട്ടോ അല്ലേ?
ഇനി മഞ്ഞിക്കാണ് ഇറങ്ങുന്നത്. അപ്പോ നമ്മള് കേബിൾ കാറിലുള്ളത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഉയർന്ന് ഉയർന്ന് പൊന്താണ്.
വണ്ടിന്റെ
ഇത് നമ്മ കുറച്ച് മേൽക്കെത്തിയപ്പോ കുറച്ച് സ്നോ ഉണ്ട് കേട്ടോ ഈ ഭാഗങ്ങളിലൊക്കെ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് പേരിന് മാത്രമുണ്ട് സ്നോ. ഒരു രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ നല്ല മഞ്ഞായിരിക്കും ഈ ഭാഗങ്ങളിലൊക്കെ.
They have sheep, buffaloes, cows, and all that. They are all tribals.
Tribal area.
ആ അവിടെ കുറച്ച് ട്രൈബൽസ് ഉണ്ട് കേട്ടോ. ഇവര് വിന്ററിൽ ഇവിടുന്ന് പോവും, പിന്നെ സമ്മറിൽ അവർ തിരിച്ചെത്തും കേട്ടോ.
Right now, nobody here. Only summer come, summertime.
സമ്മറിൽ ഇവര് വരുന്നവരാണല്ലേ.
ഫേസ് ഒന്നിലെത്തിട്ട് അവിടുന്ന് ഇറങ്ങാണ്, ചാടി ഇറങ്ങി. ഈ കാറ് നിക്കൂലട്ടാ, കേബിൾ കാറ് ഇതിങ്ങനെ മൂവ് ചെയ്ത് കൊണ്ടിരിക്കും. അപ്പോ നമ്മളിൽ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ ആ ഗൊണ്ടോല കേബിൾ കാർ ഇറങ്ങിയല്ലോ, ആ ഒരു ഷെഡിൻ്റെ അവിടുന്ന് ഈ ഗ്രൗണ്ടിൽ കൊണ്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു വേലി തീർത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ദേ കുറേ കുതിരകളെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കുതിരകളൊക്കെ ഇവിടെ കെട്ടിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വേലിൻ്റെ അപ്പുറത്തൊക്കെ നമുക്ക് നോക്കിയാൽ ഇതാ അവിടെ ഇഷ്ടം പോലെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. ഇവിടെ നിലത്തൊക്കെ ഇങ്ങനെ കുറച്ച് മഞ്ഞുണ്ട്. ഞാൻ ഒന്ന് വാരി നോക്കട്ടെ, ആദ്യമായിട്ടാണ് സ്നോയില് കൈ വെക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഫ്രീസറിനൊക്കെ എടുക്കേണ്ട അത്ര തണുപ്പില്ല. അതിന് ഇവിടുത്തെ അന്തരീക്ഷം അങ്ങനെ ആയിട്ട് എന്താ അറിയില്ല. അപ്പൊ ഞങ്ങൾ ആ വേലിക്കെട്ട് കടന്ന് ഈ ഗ്രൗണ്ടിൽ കൊണ്ട് കടന്നു കേട്ടോ. ഗ്രൗണ്ടല്ല, ഇതൊരു വാലിയാണ്, തായ്വാരം. അപ്പൊ അവിടുത്തെ മഞ്ഞിന്റെ അവസ്ഥയാണത്. കുറേയൊക്കെ ഇങ്ങനെ ആളുകൾ ചവിട്ടിയിട്ട് ചളിയിൽ കുതിർന്നിക്കണ്. പിന്നെ കുറച്ച് ആ ഭാഗത്ത് പോയി നല്ല ഫ്രഷ് മഞ്ഞുണ്ട്. അവിടെയൊക്കെ ആളുകൾ നടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഞങ്ങളിങ്ങനെ അങ്ങോട്ട് നടന്നു നോക്കട്ടെ കേട്ടോ. നമുക്ക് ലൈഫിൽ തന്നെ ഒന്ന് പരീക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് അതൊക്കെ. ഭയങ്കര ഭംഗിയാണ്, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അപ്പൊ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ഇന്ത്യൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് നല്ല അഭിമാനമാണ്. കാരണം ഈ പല ടെറൈന് പല കാലാവസ്ഥ ഉള്ളൊരു രാജ്യമാണ് നമ്മൾ ഇന്ത്യ പറയുന്നത്. നമുക്ക് സ്നോ ഉണ്ട്, മരുഭൂമി ഉണ്ട്, അങ്ങനെ പല വ്യത്യസ്തമായ കാലാവസ്ഥയും വ്യത്യസ്തമായ ഭൂപ്രദേശമുള്ളൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനമാണ്.
ഇവിടെയൊക്കെ ആട്ടിടയന്മാരെ പിന്നെ വീടുണ്ട് കേട്ടോ. ഇതൊരു ആട്ടിടയന്മാരെ വീടാണ്. കാരണം അവർ വിൻ്റർ ആയാൽ ഇവിടുന്ന് ഒഴിഞ്ഞു പോകും. സമ്മറിൽ അവർ അവിടെ നിൽക്കും. കുറേ ചെമ്മരിയാടുകളുണ്ടാവും. എന്നിട്ട് ഈ വാലിയിൽ ഇങ്ങനെ മേയ്ക്കാൻ വിടലാണ്. സമ്മറായാൽ പിന്നെ ഈ വാലിയൊക്കെ നല്ല പച്ചപ്പൊക്കെ നല്ല പുല്ലുകളുണ്ടാവും. അപ്പോൾ ആടുകൾക്കൊക്കെ ഇഷ്ടം പോലെ തിന്നാനുള്ള പുല്ല് ഈ മേഖലയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറേ പിന്നെ ആട്ടിടയന്മാരെ വീടുകളുണ്ട്. ഇവിടുത്തെ ഒരു ട്രൈബൽ ആളുകളാണ്. അമ്മുകൾക്കൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. ഇതാ ഇതൊരു വീടാണ്, പിന്നെ ഇതൊരു വീടാണ്. അപ്പോൾ അവരൊന്നുമില്ല, അപ്പോൾ അവരൊക്കെ താഴ് ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. നമ്മളവിടെ നിന്നപ്പോൾ മിലിറ്ററിക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു. കാരണം കുറച്ചപ്പുറത്ത് പാക് അധിനിവേശ കാശ്മീരാണ്. അപ്പോൾ അവിടുന്ന് അവർ വാച്ച് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ വെടിയൊക്കെ വെക്കാൻ സാധ്യത ഉണ്ട് പറഞ്ഞാണ്ട് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങോട്ട് മാറ്റുകയാണ്. ആ ഭാഗത്താണെങ്കിൽ നല്ല മഞ്ഞുണ്ട്, ഇഷ്ടം പോലെ സ്നോ ഉണ്ട് ആ ഭാഗത്തൊക്കെ. അപ്പോൾ അങ്ങനെ നിയന്ത്രണ രേഖൻ്റെ ഏകദേശം അടുത്തായതുകൊണ്ടാണ് അവരിങ്ങോട്ട് പോരാൻ പറയുന്നത്. ആ മലൻ്റെ ഒക്കെ മേൽഭാഗത്തേക്ക് ചിലപ്പോൾ പാകിസ്ഥാനായിരിക്കാം. മിലിറ്ററി ഉദ്യോഗസ്ഥർ ഫുള്ളുണ്ട് അവിടെയൊക്കെ. അവിടെ ഔട്ട് പോസ്റ്റുകളൊക്കെ ഉണ്ട് ആ മേൽഭാഗത്തൊക്കെ. ഈ കാണേണ്ട ഭാഗത്തൊക്കെ അവരെ ഔട്ട് ഔട്ട് പോസ്റ്റാണ് മിലിറ്ററിൻ്റെ. സംഭവം അത് അവിടെ പി ഒ ഒക്കെ അല്ലട്ടാ, അവർക്ക് എന്തോ നിർദ്ദേശം കിട്ടിയാണ് ആർമിക്കാർക്ക്. അവിടെ പിന്നെ നുഴഞ്ഞുകയറ്റം എന്തോ ഉണ്ടായിട്ട് ആ ഭാഗങ്ങളിൽ ഇന്ത്യൻ ആർമി ഇവർക്ക് നിർദ്ദേശം കൊടുത്താണ്. അവിടെ സെർച്ചിങ് ഉണ്ട്, അപ്പോൾ ഇവിടുന്ന് ടൂറിസ്റ്റുകളെ മാറ്റണം എന്നൊക്കെയുള്ള നിർദ്ദേശം കൊടുത്തതാണ്. അതാണിപ്പോൾ ആർമിക്കാർ അവിടെ നിന്നൊക്കെ പിന്നെ ടൂറിസ്റ്റുകളെ മാറ്റുന്നുണ്ട്. കുറേ ആർമിക്കാർ അവിടെയൊക്കെ ലൈനായിട്ട് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് ഉള്ളിലേക്ക് ഉള്ളിലേക്ക്. കാരണം ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല, സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. പാകിസ്ഥാൻ ഭാഗത്തുനിന്ന് ആരൊക്കെ നുഴഞ്ഞ് കയറി എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയതാണ്. അപ്പോൾ ആ മലൻ്റെ അവിടെ നിന്നുള്ള ഈ കാണുന്ന മല ഉണ്ടല്ലോ, അവിടെ പിന്നെ വേറെ ആർമിക്കാരുണ്ട്. അവരെ ഇങ്ങോട്ട് നിർദ്ദേശം കൊടുത്തതാണ്. അവരവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംശയാസ്പദമായി ആരെയും കണ്ടാൽ അവർ വെടിവെക്കും. അപ്പോൾ ആളെ അറിയാത്ത ടൂറിസ്റ്റുകളൊക്കെ വെടിവെച്ച വലിയ ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് ടൂറിസ്റ്റുകളെ മാറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം.
അപ്പൊ ഇതൊക്കെ തന്നെയാണ് kashmir ഇലെ gulmargിന്റെ കാഴ്ചകൾ ട്ടാ. ഇവിടെ മഞ്ഞിന്റെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്, സ്കീയിങ് ഉണ്ട്, അതുപോലെ ആ ഒരു വണ്ടി ഉണ്ടല്ലോ ഇങ്ങനെ പോണ്ടേ, ആ പരിപാടികളുണ്ട്. ഇതിനൊക്കെ ചാർജ് ഉണ്ട്. പിന്നെ നമ്മളെ ബാക്ക് ഭാഗം ഇങ്ങനെ ചെറിയൊരു ഫോറസ്റ്റ് ആണ്, അതൊക്കെ മഞ്ഞില് വീണ് കിടക്കുകയാണ്. നല്ല വൈബാണ്. അപ്പൊ ഇനി സമയം ഏകദേശം മൂന്ന് മണി ആവാറായി. ഇവിടെ രാവിലെ എട്ടര മുതൽ മൂന്ന് മണി വരെയാണ് ടൈമിങ്. അപ്പൊ നിൽക്കുന്നവർക്ക് നിൽക്കാം. പിന്നെ നമ്മൾ കുറെ നേരമായി മഞ്ഞില് കളിക്കുന്നു, കുറെ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഇവിടുന്ന് പിന്നെ നമ്മൾ വന്ന ആ കേബിൾ കാർ ഉണ്ടല്ലോ, അതിൽ തന്നെയാണ് മടങ്ങേണ്ടത്. അപ്പോ gulmarg എങ്ങനെ ബഡ്ജറ്റ് ആയിട്ട് എത്താന്നൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നാളെ ഒന്നെങ്കിൽ പെഹൽഗാം അല്ലെങ്കിൽ സോനാമാർഗ്.
അല്ല, നാളെ പേൽഗാമാണ്, മറ്റന്നാളല്ലേ?
ആ എന്നാ നാളെ പെഹൽഗാമിന്റെ കാഴ്ചകൾ അതാണ് നമ്മുടെ ചാനലിൽ വരാൻ പോവുക.
സോനമാർഗോ.
അപ്പൊ അങ്ങോട്ടേക്ക് എങ്ങനെ ബഡ്ജറ്റ് ആയിട്ട് എത്താന്നൊക്കെയാണ് നമ്മുടെ ചാനൽ ഉണ്ടാകുക.
അതായത്.
അപ്പോ നിങ്ങളെ അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. kashmir ഇന്റെ എല്ലാ വീഡിയോസും അടിപൊളിയായിരിക്കും. എങ്ങനെ എങ്ങനെയാണ് ബഡ്ജറ്റ് ആയിട്ട് ഇങ്ങോട്ട് എത്താന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാര്യമായിട്ടുള്ളത്. അപ്പൊ അടുത്ത കിടിലൻ വീഡിയോസിൽ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.